ഇടുക്കിയിൽ മൂന്നാം തവണയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് അഡ്വക്കേറ്റ് joyce george. 2014-ലാണ് joyce george ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. ഗാസ്കഡിൻ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾക്കെതിരെ പ്രതിഷേധങ്ങൾക്ക് ഹൈറേഞ്ച് സംരക്ഷണ സമിതിക്കൊപ്പം നിന്ന ജോയ്സ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള സിപിഎം പരീക്ഷണം അന്ന് വിജയം കണ്ടു. ഡീൻ കുര്യാക്കോസിനെ 50,542 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് joyce george കന്നി പോരാട്ടത്തിൽ തന്നെ പാർലമെന്റിലെത്തിയത്. 2019-ലും ജോയ്സ് ജോർജിനെ തന്നെയായിരുന്നു എൽഡിഎഫ് ഇടുക്കിയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ രാഹുൽ ഗാന്ധി തരംഗം ആഞ്ഞടിച്ച ആ തെരഞ്ഞെടുപ്പിൽ joyce george വീണു. 1,71,053 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് joyce george ഡീൻ കുര്യാക്കോസിനോട് അടിയറവ് പറഞ്ഞത്. ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ജോയ്സ് ജോർജിനെ തന്നെ എൽഡിഎഫ് ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. സിപിഎം ജില്ലാ സെക്രട്ടറി ജോയ്സ് ജോർജിന്റെ പേര് മാത്രമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അയച്ചതെന്നതിൽ തന്നെ വ്യക്തമാണ് പാർട്ടി അദ്ദേഹത്തിൽ എത്രത്തോളം വിശ്വാസം അർപ്പിക്കുന്നു എന്നത്. ഇടുക്കിക്കാർക്കിടയിൽ സുപരിചിതനാണ് joyce george എന്നാണ് അദ്ദേഹത്തിലെ കരുത്ത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സമർപ്പിച്ച സത്യവാങ്മൂലം പ്രകാരം 1,63,06,010 രൂപയാണ് ജോയ്സ് ജോർജിന്റെ ആസ്തി. 31 ലക്ഷം രൂപയുടെ ബാധ്യതയുമുണ്ടെന്നാണ് അന്ന് joyce george സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത്. joyce george അഭിഭാഷകനും അദ്ദേഹത്തിന്റെ ഭാര്യ അധ്യാപികയുമാണ്. രണ്ടുപേർക്കിടയിൽ വിവിധ ബാങ്കുകളിലായി 11 ലക്ഷം രൂപയാണ് നിക്ഷേപമായുള്ളത്. 15 ലക്ഷം രൂപയുടെ ഇന്നോവ കാർ മാത്രമേ ഉള്ളൂവെന്നാണ് സത്യവാങ്മൂലത്തിൽ joyce george പറഞ്ഞത്. 2019-ൽ അത് വ്യക്തമായിരിക്കുന്നതുമാണ്. ഭാര്യയുടെയും ജോയ്സിന്റെയും കൈവശം 27 ലക്ഷം രൂപയുടെ സ്വർണവുമുണ്ട്. രണ്ടുപേരുടെയും പേരിലായി കൊട്ടക്കാമ്പൂരിലും പുളിയൻമലയിലും 41 ലക്ഷം രൂപയുടെ കൃഷിഭൂമിയുമുണ്ട്. 60 ലക്ഷം രൂപയുടെ താമസയോഗ്യമായ കെട്ടിടവും ജോയ്സ് ജോർജിന്റെയും ഭാര്യയുടെയും പേരിലുണ്ട്. എംപി വരുമാനം, അഭിഭാഷക വൃത്തി, അധ്യാപനം, കൃഷി എന്നിവയാണ് കുടുംബത്തിന്റെ വരുമാന മാർഗങ്ങൾ.